ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ കാളീ നാടകം ശ്ലോകം 11, 12, 13, 14, 15.
അനങ്കന്റെ പൂവില്ലിനല്ലൽപ്പെടുത്തും കുനുച്ചൊല്ലി വല്ലിക്കൊടിത്തല്ലു തെല്ലി ങ്ങനങ്കന്നുമങ്കത്തിലേറ്റാലൊഴിച്ചുടനങ്ങാതെ പോയങ്ങടങ്ങുന്നതേ നൽ പദത്താർ ഭജിക്കുന്നവർക്കുള്ളൊരത്തൽ പദത്തെ കെടുപ്പാനതേ ചില്ലി രണ്ടും വശത്താക്കി വച്ചപ്പോഴും മിന്നി മിന്നുന്നതും കണ്ണിന പങ്കജപൂവിലോലും കൃപത്തേൻ കണക്കൻ കണം മാരി ചേർത്താർത്തി പോക്കും കടക്കണ്ണു രണ്ടിങ്കലും വിമ്മി വിമ്മിത്തിടുക്കെന്നു വായുന്നേ കല്ലോലിനിക്കും പടുത്തം കൊടുക്കുന്നൊരാനന്ദവാരി കടൽക്കരക്കക്കരെ പാദഭക്തപ്രയുക്തശ്രുതം സ്തോത്ര സംഗീത നൃത്തങ്ങളും തൃച്ചെവിക്കൊണ്ടു നിൽക്കുന്ന കർണങ്ങളിൽ പൊന്മണിക്കുണ്ടലം കൊണ്ടൊളിപ്പെട്ടു പൊങ്ങും ഘൃണിക്കങ്കിതം ഗണ്ഡകണ്ണാടിയും നന്മണിച്ചെമ്പരത്തിപ്രസൂനം നമിക്കും മണിച്ചുണ്ടു രണ്ടിനുമുള്ളായി വിളങ്ങും പളുങ്കൊത്ത പൽപ്പത്തിമുത്തുപ്പടത്തിന്നിളിഭ്യം കൊടുത്തുന്നതെന്തു ബന്ധം.
പുരികം, കണ്ണ്, കുണ്ഡലം, കവിൾത്തടം, ചുണ്ട്, ദന്തപംക്തി എന്നിവ വർണ്ണിക്കുന്നു. അനംഗൻ അംഗമില്ലാത്തവൻ.
അനംഗൻ അംഗമില്ലാത്തവൻ. കാമദേവൻ. പൂവില്ല് പൂവാകുന്ന വില്ല്. അല്ലൽപ്പെടുത്തും ദുഃഖം ഉണ്ടാക്കുന്ന. സൗന്ദര്യത്താൽ പരാജയപ്പെടുത്തുന്ന. കുനിച്ചില്ലിവല്ലിക്കൊടിത്തല്ല് മനോഹരമായ ചില്ലിയാകുന്ന വല്ലിയുടെ തലപ്പൂങ്കൊണ്ടുള്ള അടി. ചില്ലി ചുളിച്ചുള്ള നോട്ടം. തെല്ല് അല്പം. അംഗത്തിൽ ശരീരത്തിൽ. അനംഗന്നുമംഗത്തിലേറ്റാൽ ഒഴിച്ചൂടാം ഒഴിവാക്കാൻ കഴിയുകയില്ല. അനങ്ങാതെ ഒന്നും എതിർത്ത് ചെയ്യുവാൻ ശക്തിയില്ലാതെ. പോയടങ്ങുന്നതേ പോയി അടങ്ങിയിരിക്കുന്നതാണ് നല്ലത്. നൽപദത്താർ നല്ല കാൽപ്പൂവ്. ഭജിക്കുന്നവർക്ക് സേവിക്കുന്നവർക്ക്. അത്തൽപദം ദുഃഖസ്ഥാനം. കെടുപ്പാൻ കെടുത്താൻ നശിപ്പിക്കാൻ. മിന്നിമിന്നുന്നതും മിന്നിക്കൊണ്ടിരിക്കുന്നതും. കണ്ണിണപ്പങ്കജപ്പൂവിൽ കണ്ണിണയാകുന്ന താമരപ്പൂവിൽ. ഓലും ഒഴുകുന്ന. കൃപത്തേൻ കണക്കൺകണം ദയയാകുന്ന തേൻതുള്ളിയായ കണ്ണീർക്കണം. മാരി ചേർത്ത് വർഷിച്ച്. ആർത്തി പോക്കും ദുഃഖം ഇല്ലാതാക്കുന്ന. വിമ്മി വിമ്മി നിറഞ്ഞു തുളുമ്പി. തിടുക്കെന്നും വേഗത്തിൽ പായുന്ന ഒഴുകുന്ന. കല്ലോലിനി പുഴ. പടുത്വം സാമർഥ്യം. കൊടുക്കുന്ന നൽകുന്ന. ആനന്ദവാരിക്കടൽ ആനന്ദം നിറഞ്ഞ കടൽ. പാദഭക്തപ്രയുക്തശ്രുതസ്തോത്രസംഗീതനൃത്തങ്ങളും പാദഭക്തന്മാർ പ്രയോഗിക്കുന്ന ശ്രുതികളും സ്തോത്രങ്ങളും സംഗീതവും നൃത്തവും. ശ്രുതി വേദം. തൃച്ചെവികൊണ്ട് കേട്ടു കർണങ്ങളിൽ ചെവികളിൽ. പൊന്മണിക്കുണ്ഡലം കൊണ്ട് സ്വർണമയവും രത്നം പതിച്ചതുമായ കർണാഭരണങ്ങൾ കൊണ്ട്. ഒളിപ്പെട്ടു ശോഭയുദിച്ചു. പൊങ്ങും ഉയരും. ഘൃണിക്കങ്കിതം ശോഭിക്കുവാൻ അടയാളപ്പെടുത്തപ്പെട്ട, അതായത് ശോഭയ്ക്കായി ഉഴിഞ്ഞിട്ട. ഗണ്ഡകണ്ണാടി കവിൾത്തടമാകുന്ന കണ്ണാടി. നന്മണിച്ചെമ്പരുത്തി പ്രസൂനം മനോഹരവും രത്നസദൃശവുമായ ചെമ്പരത്തിപ്പൂവ്. നമിക്കും വണങ്ങുന്ന. മണിച്ചുണ്ട് ഭംഗിയേറിയ ചുണ്ട്. ഉള്ളായി വിളങ്ങും ചുണ്ടുകളുടെ അന്തർഭാഗമായി ശോഭിക്കുന്ന. പളുങ്കൊത്തം പളുങ്കുപോലുള്ള. പൽപത്തി പല്ലിൻ നിര. മുത്തുപ്പടം മുത്തുകൾ പതിച്ച വസ്ത്രം. ഇളിഭ്യം കൊടുക്കുന്നതിന് ശുഭ്രത കൊണ്ട് ഇളിഭ്യമാക്കുന്നു. അതിനെന്തു ബന്ധം എന്താണ് അതിനു കാരണം.
കാമദേവന്റെ പൂവില്ലിനെ തോൽപ്പിക്കുന്ന മനോഹാരിതയുറ്റതാണ് ദേവിയുടെ കുനിച്ചില്ലിവല്ലിക്കൊടി. അതിന്റെ അടി അല്പമെങ്കിലും അംഗത്തിലേൽക്കുകയാണെങ്കിൽ അനംഗനുപോലും രക്ഷ കിട്ടുകയില്ല. അവൻ നിസ്സഹായനായി പോയി അടങ്ങിയിരിക്കുന്നു. അതാണവന് നല്ലത്. ദേവി കാമദേവനെ അടക്കും എന്നർത്ഥം. ദേവിയുടെ സുന്ദരമായ കാൽപ്പൂവ് ഭജിക്കുന്ന ഭക്തന്മാരുടെ ദുഃഖം നശിപ്പിക്കാൻ വേണ്ടി അതേ ചില്ലി രണ്ടും വശത്താക്കി വെച്ച് കണ്ണുകൾ സദാ അടച്ചും തുറന്നും ഇരിക്കുന്നു. ആ കണ്ണിണത്താമരപ്പൂവിൽ ഒഴുകുന്ന ദയയാകുന്ന തേൻ തന്നെയായ കണ്ണീർ ഭക്തന്റെ ആർത്തി ഇല്ലാതാക്കുന്നു. അങ്ങനെ രണ്ടു കടക്കണ്ണിലും നിറഞ്ഞ ആനന്ദസമുദ്രം വിമ്മിത്തുളുമ്പി വേഗത്തിൽ പാഞ്ഞുപോകുന്ന നദിക്കുപോലും സാമർഥ്യം ജനിപ്പിക്കുന്നു. ആ കടലിന്റെ മറുകരയിൽ പാദഭക്തന്മാർ പ്രയോഗിക്കുന്ന വേദം, സ്തോത്രം, സംഗീതം, നൃത്തം എന്നിവ കേട്ടുകഴിയുന്ന ചെവികളിൽ രത്നമയവും സൗവർണവുമായ കുണ്ഡലം കൊണ്ട് ശോഭ വർദ്ധിച്ചു പൊങ്ങുന്നതിനാൽ സുഷമയ്ക്ക് നീക്കിവച്ചിരിക്കുന്ന കവിൾത്തടമാകുന്ന കണ്ണാടി വിളങ്ങുന്നു. നന്മണിച്ചെമ്പരത്തിപ്പൂവ് തോറ്റുപോകുന്നതാണ് മണിച്ചുണ്ടുകൾ. അവയുടെ ഉള്ളായി വിളങ്ങുന്നതും പളുങ്കിന് തുല്യവുമായ പല്ലിൻ നിര മുത്തുപ്പടത്തിന് അപഹാസ്യത അണയ്ക്കുന്നു. അതിനെന്താണ് കാരണം? മുത്തുപ്പടത്തിന്റെ ശോഭയെ പല്ലിൻ നിരയുടേത് കീഴ്പ്പെടുത്തുന്നു. അനംഗന് അസഹ്യമായ അടികൊടുക്കുന്ന ചില്ലികൾ തന്നെ ഭക്തന്മാരുടെ താപം തീർക്കുന്നു. ദേവിയുടെ ഓരോ അവയവവും വേണ്ടമാതിരി വർണ്ണിക്കുവാൻ കഴിവുള്ളവർ ആരുമില്ല.
ഓം ശാന്തി ശാന്തി ശാന്തിഃ. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.